ആചാര്യൻ വന്ന് ഗരുഡദേവനെ വിളിക്കും. ഗരുഡൻ വന്ന് വട്ടം ഇട്ട് കഴിഞ്ഞാൽ സത്യസന്ധവും നീതിപൂർവമായ കാര്യമാണെങ്കിൽ ഇരുപത്തൊന്ന് ദിവസം കൊണ്ട് ദേവി അത് നടത്തി കൊടുക്കുന്നുണ്ട്. ആചാര്യൻ ഒരു പിടി പുഷ്പം വാരി വെച്ചേക്കും അവിടെ. അവരെ കൊണ്ടൊരു സംഖ്യ പറയിപ്പിക്കും. ആ സംഖ്യയിലുള്ള പുഷ്പം തന്നെ ഈ വാരി വെച്ച പുഷ്പം വന്നാൽ ആ കാര്യം ദേവി നടത്തി കൊടുക്കുമെന്നുള്ളതാണ്. കാരണം ചാമുണ്ഡി ദേവിയാണ്. ദേവിക്ക് ഇത് കുങ്കുമത്തിൽ അഭിഷേകം ചെയ്ത് ദേവിയെ രൗദ്ര സ്വഭാവത്തിൽ കൊണ്ടുവന്നിട്ടാണ് ഭക്തരുടെ ദുഃഖം അവിടെ പറയുന്നത്.
തിരുവനന്തപുരം ജില്ലയിലെ ശാസ്തവട്ടം പെരുങ്ങുഴി ഇടഞ്ഞുംമൂല എന്ന സ്ഥലത്ത് സ്ഥിതി ചെയ്യുന്ന പുണ്യപുരാതന ക്ഷേത്രമാണ് ശ്രീ രക്തചാമുണ്ഡി ദേവീ ക്ഷേത്രം. ശ്രീ രക്തചാമുണ്ഡി ദേവീ ക്ഷേത്രത്തിൻ്റെ ദൃശ്യങ്ങളാണ് നിങ്ങളിപ്പോൾ കാണുന്നത്.
നമസ്തേ. ഇത് കേൾക്കുന്ന എല്ലാ ഭക്തജനങ്ങൾക്കും ആചാര്യൻ്റെ നമസ്തേ. പതിനെട്ട് വർഷങ്ങൾക്ക് മുമ്പ് ഞാൻ വിദേശത്തായിരിക്കുകയും വിദേശത്തുനിന്ന് ലീവിന് വന്ന് നിൽക്കുന്ന സമയത്ത് ഒരു ദിവസം രാവിലെ ആറ് മണി കഴിഞ്ഞപ്പോഴാണ് ഇവിടെ ഒരു കൊച്ചുകുട്ടി വന്നിട്ട് ഞാൻ ഇവിടെ ഇരിക്കാം മോനെ എന്ന് പറഞ്ഞിട്ട് ഒരു അടുത്തുണ്ടായിരുന്ന ഒരു പാൽവൃക്ഷം രണ്ടായിട്ട് പിളർന്ന് അതിൽ കയറി ഇരിക്കുകയാണ് ചെയ്ത ദേവി. അങ്ങനെ ദേവി അതിൽ കയറിയിരുന്ന് ദേവി മറയുകയും ചെയ്തതിന് ശേഷം ഞാൻ തന്നെ പറഞ്ഞ്, ഇത് ആരെടുത്ത് പറഞ്ഞാലും വിശ്വസിക്കില്ലല്ലോ, എന്താണ് എനിക്കൊരു അനുഭവം ഭക്തജനങ്ങളെ കാണിക്കാൻ തരണമെന്ന് പറഞ്ഞ് ആ അനുഭവം തന്നതാണ് ഇവിടെ ഇരിക്കുന്ന ഈ ഫോട്ടോയിൽ കാണുന്ന ആ കാണുന്ന ഫോട്ടോ ഉണ്ടോ, ഒരു കൊച്ചുകുട്ടി കൈതൊഴുതിരിക്കുന്നതായിട്ട് അതിൽ രൂപം പ്രത്യക്ഷപ്പെടുകയും മഹാദേവൻ്റെ തൃക്കണ്ണ് ഒരു വശത്ത് പ്രത്യക്ഷപ്പെടുകയും ഒരു വശത്ത് നരസിംഹത്തിൻ്റെ മുഖരൂപവും വരികയും ചെയ്ത്. ദേവപ്രശ്നം വെച്ചപ്പം ഇത് നൂറ്റാണ്ടുകൾക്ക് മുമ്പ് പനച്ചമ്പ്ലാം കുടുംബത്തിൽ കാരണവർ ആരാധിച്ചിരുന്ന ദേവിയാണെന്ന് ഇപ്പോൾ നൂറ്റാണ്ടുകൾക്ക് ശേഷം ബാലിക രൂപത്തിൽ ഇവിടെ പ്രത്യക്ഷപ്പെട്ടെന്നും പറഞ്ഞു. ഇവരെ നോക്കിക്കൊണ്ട് പോയി കഴിഞ്ഞാൽ കുടുംബത്തിനും നാട്ടുകാർക്കും ലോക ജനതയ്ക്കും തന്നെ എല്ലാ ഐശ്വര്യങ്ങളും ഉണ്ടാവും. ഇവിടെ വന്ന് അപേക്ഷിക്കുന്നവർക്ക് ആ കാര്യം ദേവി നടത്തി കൊടുക്കുമെന്നും പറഞ്ഞ്. അങ്ങനെ പതിനെട്ട് വർഷം കൊണ്ട് ആരാധിച്ചു വന്നതിന് ശേഷമാണ് എന്നിൽ ഗതി എന്തെങ്കിലും വന്നാൽ ദേവിക്ക് ഞാൻ തന്നെ ആരിൽ നിന്നും ഒരു പൈസയും വാങ്ങാതെ ക്ഷേത്രം വെച്ചു കൊടുക്കാമെന്ന് പറഞ്ഞ് രണ്ട് വർഷം മുമ്പ് അത് ദേവിക്ക് ദേവന്മാർക്കും വേണ്ടിയിട്ട് ഞാൻ വെച്ചു കൊടുത്ത ക്ഷേത്രമാണിത്. അന്ന് മുതൽ ഇന്ന് വരെയും ഇവിടെ അപേക്ഷിച്ച് വരുന്ന എല്ലാ ഭക്തർക്കും ദേവി ഫലം കൊടുക്കുന്നുണ്ട്. എന്ത് ദുഃഖമായിരുന്നാലും സന്താനഭാഗ്യം, മംഗല്യഭാഗ്യം, ശത്രുദോഷ പീഡ അകറ്റൽ എന്നിവ ഇങ്ങനെ എല്ലാ ദുഃഖങ്ങളും ഇവിടെ വന്ന് അപേക്ഷിച്ച് കഴിഞ്ഞാൽ ആ കാര്യത്തിന് ഭാഗ്യമുണ്ടായിരിക്കും. ഇങ്ങനെ നടന്നു വരെയാണ് ഈ സമയം വരെയും ഇതുവരെയും എല്ലാ ഭക്തർക്കും വന്നവർക്ക് എല്ലാവർക്കും അതിൻ്റെ അനുഭവം കൊടുത്ത് തന്നെയാണ് ദേവി വരു വിടുന്നത്. പരിപൂർണമായിട്ട് ദേവിയിൽ വിശ്വസിച്ച് വന്ന് ദേവിയുടെ അരുളപ്പാട് കേട്ട് എന്താണെന്ന് പ്രശ്നം നോക്കി അതിന് പരിഹാരം ചെയ്താൽ പൂർണ്ണമായിട്ടും ഇവിടുന്ന് ഫലം കിട്ടുന്നുണ്ട്. ഇവിടുത്തെ ക്ഷേത്രത്തിലെ പൂജകളെന്ന് പറയുന്നത് പ്രതിഷ്ഠാ വാർഷികം വരുമ്പോഴത്തേക്കും നമ്മൾ ദേവപ്രശ്നം വെച്ച് ആ ദേവപ്രശ്നത്തിൽ തെളിയുന്ന പൂജകൾ മാത്രമാണ് ചെയ്യുന്നത്. പൂജാകർമ്മങ്ങൾ മാത്രമേ ഉള്ളൂ. മറ്റ് ഉത്സവ പരിപാടികളൊന്നും ഇവിടെ വയ്ക്കില്ല. ദേവിക്കും ദേവന്മാർക്കും ശക്തി ഉണ്ടാവാനായിട്ടുള്ള പൂജകളെല്ലാം ചെയ്യും. അത് ഭക്തർ വന്നാലും അത് തന്നെയാണ് ചെയ്യുന്നത്. അവരുടെ ഇവിടെ തെളിഞ്ഞു കാണുന്ന പൂജ ചെയ്താണ് ഭക്തർക്ക് ആ കാര്യം നേടിക്കൊടുക്കുന്നത്. ഇന്ന് വരെയും അങ്ങനെ തന്നെ. സാധുക്കൾക്കും ഇവിടെ ഉണ്ട്. ഒരു ധനവും ഒന്നും ഇല്ലാത്തവരും ഇവിടെ ദേവിയിൽ അപേക്ഷിച്ച് വന്നു കഴിഞ്ഞാൽ അവർക്ക് ഇവിടുത്തെ ഒരു കടുംപായസം പറയുന്നുണ്ട്. ആ കടുംപായസം വെളിയിൽ ദേവിക്ക് സമർപ്പിച്ചു കഴിഞ്ഞാൽ അത് ഇട്ടുകൊണ്ടിരിക്കുമ്പം ആചാര്യൻ വന്ന് ഗരുഡദേവനെ വിളിക്കും. ഗരുഡൻ വന്ന് വട്ടം ഇട്ട് കഴിഞ്ഞാൽ സത്യസന്ധവും നീതിപൂർവമായ കാര്യമാണെങ്കിൽ ഇരുപത്തൊന്ന് ദിവസം കൊണ്ട് ദേവി അത് നടത്തി കൊടുക്കുന്നുണ്ട്. ഇന്നുവരെയും അത് കൃത്യമായിട്ട് നടന്നു പോകുന്നതും ഫലം വന്ന് വാണി കാണിക്കുന്നതുമാണ്. കടുംപായസം ഇവിടുത്തെ അത് ഇവിടത്തേക്ക് മാത്രമുള്ളതാണ്. അതിന് എല്ലാ ക്ഷേത്രങ്ങളിലും അത് ഇല്ല. കാരണം അതിൻ്റെ സാധനങ്ങളും അങ്ങനെയാണ്, നമ്മൾ നിർദ്ദേശിക്കുന്ന സാധനങ്ങളാണ്. അപ്പോൾ ആ കടുംപായസം സമർപ്പിച്ച് കഴിഞ്ഞാൽ പിന്നെ ശത്രുവിൻ്റെ അതിന് ഇവിടെ ശത്രു സംഹാര പൂജ. അപ്പോൾ ശത്രു സംഹാരം എന്ന് പറയുമ്പോൾ ചിലർ തെറ്റിദ്ധരിക്കും, ശത്രുവിനെ സംഹരിക്കുകയാണെന്നല്ല. ശത്രുത മനോഭാവം ഇനി വരാൻ പാടില്ല. കാരണം ചാമുണ്ഡി ദേവിയാണ്. ദേവിക്ക് ഇത് കുങ്കുമത്തിൽ അഭിഷേകം ചെയ്ത് ദേവിയെ രൗദ്ര സ്വഭാവത്തിൽ കൊണ്ടുവന്നിട്ടാണ് ഭക്തരുടെ ദുഃഖം അവിടെ പറയുന്നത്. ഇവർക്ക് ഇന്ന ദുഃഖമുണ്ട് ദേവി അത് മാറ്റിക്കൊടുക്കണമെന്ന് പറയുന്നത്. അതിനാണ് ഇവിടെ ശത്രു സംഹാര പൂജ വെച്ചേക്കുന്നത്. അത് ചെയ്താൽ മതി എന്നുള്ളതാണ് ഇവിടെ. പിന്നെ ഒരുപാട് ഇതുണ്ട്. സന്താന ഭാഗ്യത്തിന് ദേവിക്ക് ഒരു കൊല പഴമും രണ്ട് മീറ്റർ പട്ടും സാധുക്കൾക്ക് ഒന്നിനും കഴിയാത്തവർക്ക് ഇത് ദേവിക്ക് സമർപ്പിച്ചു കഴിഞ്ഞാൽ അതിനുമുണ്ട് ഫലം. വലിയ പൂജ ചെയ്യുന്നതിന് പോലെ തന്നെ ഫലം അതിനുമുണ്ട്. നിവർത്തിയില്ലാത്തവർക്കും ഉള്ളവർക്കും ഇല്ലാത്തവർക്കും എല്ലാവർക്കും അമ്മ ഒരേ രീതിയിൽ കനിയും. പൂജകൾ നടക്കും ഇവിടെ. സന്താന ഭാഗ്യത്തിന് ഇവിടെ പ്രധാനമായിട്ടും കാണിക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ നിവർത്തിയില്ലാത്ത കുടുംബത്തിനാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു കൊല രസകദളി പഴം, ഒരു പട്ട് രണ്ട് മീറ്റർ ദേവിയുടെ മാറ് മറച്ചു കൊടുക്കാനായിട്ടുള്ള രണ്ട് മീറ്റർ പട്ട്, ഒരു കുപ്പി നല്ലെണ്ണ, ഒരു വിളക്ക് തിരി, അതിൻ്റെ കൂടെ ഒരു ശാമ്പ്രാണി തിരി മണമുള്ള, ഇത് ഇത്രയും ദേവിക്ക് സമർപ്പിച്ചു കഴിഞ്ഞാൽ സന്താന ഭാഗ്യം ഉറപ്പായിട്ടും കിട്ടും. അല്ലാതെ വലിയ പൂജയും ഉണ്ട്, അത് അതിന് കഴിവുള്ളവർക്ക് മാത്രം. ബാക്കിയെല്ലാം ഇവിടുത്തെ ദിവ്യതീർത്ഥം. ഏത് മാറാ രോഗവും ഇവിടുത്തെ ദിവ്യതീർത്ഥത്തിൽ മാറിയിട്ടുണ്ട്. വർഷങ്ങളോളം ഭക്തർ വന്ന് കൊണ്ടുപോയിട്ടുണ്ട്. ഇപ്പോഴും ആൾക്കാർ വരുന്നുണ്ട് ദിവ്യതീർത്ഥത്തിന് വേണ്ടിയിട്ട്. അത് ഇവിടെ നിന്ന് ജപിച്ചു കൊടുക്കുകയും ചെയ്യും. ദേവി അഭിഷേകം ചെയ്യുന്ന ജയം ജലം അത് മന്ത്രങ്ങൾ ഉരുവിട്ട് ശക്തിപ്പെടുത്തി കൊടുക്കും. മാറാ രോഗങ്ങളെല്ലാം മാറും അതിൽ തന്നെ. അത് ഈ സന്താന ഭാഗ്യത്തിനും ഈ ജലം കൊടുക്കും. കാരണം അവർക്ക് എന്തെങ്കിലുമൊക്കെ ഉള്ളിലുള്ള പ്രശ്നമുണ്ടെങ്കിൽ ആ ജലം കഴിക്കുമ്പോഴത്തേക്ക് അത് മാറും. അതിനുശേഷം ഉൽപ്പത്തി നല്ല രീതിയിൽ നടക്കും എന്നുള്ളതാണ്. സ്വയംവര പാർവതി പൂജ, മറ്റ് ദോഷങ്ങളുണ്ടെങ്കിൽ ആ ദോഷങ്ങൾ മാറ്റണം. പ്രശ്നം അത് പിന്നെ പ്രശ്നം നോക്കണം. സന്താനഭാഗ്യത്തിനും ഇതിനും പ്രശ്നം നോക്കി അതിലുള്ള ദോഷങ്ങളുണ്ടെങ്കിൽ ആ ദോഷങ്ങളെല്ലാം മാറ്റിയതിന് ശേഷം കല്യാണത്തിന് സ്വയംവര പാർവതി പൂജ. ഇന്നിപ്പോൾ വന്ന ഭക്തർക്ക് സ്വയംവര പാർവതി പൂജയും മറ്റുമൊക്കെയാണ് നടത്തിയിരിക്കുന്നത്, ദോഷങ്ങളെല്ലാം മാറ്റിയിട്ട്. ആ സ്വയംവര പാർവതി പൂജ കഴിഞ്ഞിട്ടാൽ ഇവിടെ പരീക്ഷണമുണ്ട്. അവർ ചെയ്യുന്ന ഐശ്വര്യ പൂജ അവരെ കൊണ്ട് തന്നെ ചെയ്യിച്ചിട്ട് ആചാര്യം ഒരു പിടി പുഷ്പം വാരി വെച്ചേക്കും അവിടെ. അവരെ കൊണ്ടൊരു സംഖ്യ പറയിപ്പിക്കും. ആ സംഖ്യയിലുള്ള പുഷ്പം തന്നെ ഈ വാരി വെച്ച പുഷ്പം വന്നാൽ ആ കാര്യം ദേവി നടത്തി കൊടുക്കും എന്നുള്ളതാണ്. ഇന്നും ഇപ്പം ആ പൂജക്കാർക്ക് അത് കറക്റ്റ് അവർ പറഞ്ഞ സംഖ്യ തന്നെ ഉണ്ടായിരുന്നു പുഷ്പവും. അങ്ങനെ പരീക്ഷണം വരെ നടത്തിയിട്ടേ ഇവിടെ നിന്ന് ഭക്തരെ വിടുകയുള്ളൂ. ഈ ഇവിടുത്തെ ക്ഷേത്രം പ്രത്യേകതയെന്ന് വെച്ച് കഴിഞ്ഞാൽ എല്ലാ വർഷവും നടക്കുന്ന ഉത്സവത്തിന് ഭക്തരിൽ നിന്ന് പൈസ പിരിക്കാൻ ഇവിടെ നിറങ്ങില്ല ആരെയും മുന്നിൽ. അത് ദേവിയുടെ അരുളപ്പാട് നേരത്തെ ഉണ്ടായിരുന്നു, ആരെടുത്തും യാചിക്കാൻ പാടില്ല. അപ്പോൾ അതിനുള്ള ധനം അമ്മ തന്നെ ഇവിടെ വരുത്തി തരുന്നുണ്ട്. അത് സ്വരൂപിച്ച് വെച്ച് അമ്മയുടെ കാര്യങ്ങളെല്ലാം നടത്തിയിട്ട് പാവപ്പെട്ട അനാഥർക്ക് വേണ്ടി തന്നെയാണ് അത് ബാക്കി ഇവിടെ ചിലവാക്കുന്നത്. ക്യാൻസർ പിടിച്ച് കിടക്കുന്ന രോഗികൾ, അത് നമ്മളെ ഈ സേവാഭാരതിയുടെ ആൾക്കാർ പോയി തിരഞ്ഞു പിടിച്ച് ഇവിടെ കൊണ്ടുവരും, ഇവിടെ നിന്ന് തന്നെ സഹായം കൊടുക്കും. ഇപ്പോഴും അങ്ങനെ തന്നെയാണ്. പിന്നെ ഇതാണ് ഈ അതിന് മെയിനായിട്ട് നിൽക്കുന്നത് ഈ സേവാഭാരതിയാണ് പെരുങ്ങുഴിയിലെ. അവർ പോയി ഏറ്റവും കിടപ്പ് രോഗികളും സാധുക്കളുമായിട്ടുള്ളവരെ ആളിനെ സെലക്ട് ചെയ്ത് ഇവിടെ കൊണ്ടുവന്നിട്ട് പറയും, അന്വേഷണം നടത്തിയിട്ട് സ്വാമി ഇവർക്ക് സഹായം ചെയ്യണമെന്ന് പറയും. അവർക്കെല്ലാവർക്കും അതിൻ്റെ സഹായം കൊടുക്കും. നമസ്തേ.
എന്ത് കഷ്ടപ്പാടുണ്ടെങ്കിലും ബുദ്ധിമുട്ടുണ്ടെങ്കിലും ഇടഞ്ഞിമൂല രക്തചാമുണ്ടേശ്വരി അമ്മയുടെ അടുത്ത് വന്നാൽ അതിന് തീർച്ചയായിട്ടും പരിഹാരം കിട്ടും. അത് ഞാൻ ഉറപ്പിച്ച് പറയാൻ പറ്റും. ഏത് സമയത്തും വര വെള്ളിയാഴ്ച വന്ന് നമ്മളിവിടെ വന്ന് ഇരുന്ന് നമ്മളുടെ ആചാര്യ രാജാമണിയുടെ അടുത്ത് നമ്മളുടെ കഷ്ടങ്ങളൊക്കെ പറഞ്ഞ് പിന്നെ അവർ അവരുടെ മുഖേന നമ്മൾ ദേവിയുടെ അടുത്ത് എത്തിയാൽ തീർച്ചയായിട്ടും ആ പ്രോബ്ലത്തിന് ഒരു സൊല്യൂഷൻ കിട്ടും. മെയിനായിട്ട് എനിക്ക് അതാണ് അതാണ് പറയാനുള്ളത്.
ഞങ്ങൾ ഈ ക്ഷേത്രത്തിൽ വരാൻ കാരണം ഞങ്ങളെ ഒരു ഫ്രണ്ട്സാണ് ഞങ്ങളെ ഇവിടെ കൊണ്ടുവന്നത്. ഞങ്ങൾക്ക് ഞാനിപ്പോൾ ആദ്യമായിട്ടാണ് വരുന്നത്. ഞങ്ങൾക്ക് വന്നതിൽ നല്ലൊരു എനർജിയാണ് നമുക്ക് തോന്നുന്നത്. ക്ഷേത്രത്തെപ്പറ്റി നല്ലൊരു അഭിപ്രായങ്ങളാണ് എല്ലാവരും പറയണത്. ഇവിടെ വന്നിട്ടുള്ളവരൊക്കെ പറയണത് നല്ലൊരു അഭിപ്രായമാണ് പറയണത്. ഞാനിത് ആദ്യമായിട്ടാണ് വരുന്നത്. വന്നതിൽ എനിക്ക് നല്ല പോസിറ്റീവ് തോന്നുന്നുണ്ട്.
ക്ഷേത്രത്തെക്കുറിച്ച് ഒരുപാട് പേര് അനുഭവങ്ങൾ പറഞ്ഞ് അത് കേട്ടാണ് ഞങ്ങളും വന്നത്. നമ്മ ഞങ്ങൾക്ക് ഒരു അനുഭവങ്ങൾ ഉണ്ടായി ഉണ്ടായി അത് ഒരു പ്രാവശ്യം വന്നപ്പോൾ തന്നെ നമുക്കത് അനുഭവത്തിൽ വന്ന് വന്നുകൊണ്ടാണ് ഞങ്ങൾ പിന്നും പിന്നും വന്നുകൊണ്ടിരിക്കുന്നത്.
വളരെ നല്ല അഭിപ്രായമാണ്. പിന്നെ ദേവിയുടെ അനുഗ്രഹം എല്ലാ ഭക്തജനങ്ങൾക്കും ഉണ്ടായിക്കൊണ്ടിരിക്കുന്ന ഒരു അവസ്ഥയാണ്. ഞാനും ഇത് അറിഞ്ഞിട്ടാണ് വന്നത്. ബന്ധുവും കൂടെയാണ്. അങ്ങനെ അടുത്ത സമയത്താണ് ഇവിടെ വന്നത്. ഇത്രയും അടുത്തായിരുന്നിട്ട് പോലും അറിഞ്ഞില്ലായിരുന്നു. ഓരോ നന്മകൾ കിട്ടിക്കൊണ്ടിരിക്കുന്ന ഒരു സമയമാണ്. ക്ഷേത്രത്തെക്കുറിച്ച് ഏറ്റവും നല്ല അഭിപ്രായമാണ് എല്ലാ ഈ നാട്ടുകാരും പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അതേ അനുഭവം എനിക്കും ഉണ്ടാകട്ടെ എന്ന് വിചാരിച്ച് ഞാനിവിടെ വന്ന് എൻ്റെ മക്കൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു.
ഞാൻ വരുന്നത് ട്രിവാൻഡ്രം സിറ്റിന്നാണ്. ക്ഷേത്രത്തിനെ കുറിച്ച് കുറേ കേട്ടിട്ടുണ്ട്, നല്ല കാര്യം. പിന്നെ ഈ പ്രായത്തിൽ എനിക്ക് വലിയ കഷ്ടപ്പാടില്ല, അങ്ങനെ ചുമത്തലൊന്നുമില്ല. നല്ല ക്ഷേത്രമാണ്, നല്ല ഐശ്വര്യമുണ്ട്, വന്ന് തൊഴുകാൻ നല്ല സ്ഥലമാണ്. പിന്നെ പായസം പ്രസാദം അടിപൊളിയായിട്ടുണ്ട്. അപ്പോൾ തീർച്ചയായും വന്നോളൂ. ക്ഷേത്രത്തിനെ കുറിച്ച് ആൾക്കാർ കുറേ നല്ലത് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അത് കേട്ടിട്ടാണ് ഞാൻ വന്നത്.
ഞാനിവിടെ വന്നതെന്ന് പറഞ്ഞാൽ എൻ്റെ ഒരു ഫ്രണ്ട് പറഞ്ഞിട്ട് വന്നതാണ്. ഫ്രണ്ടെന്ന് പറഞ്ഞാൽ ഞാൻ കണ്ടിട്ടില്ലാത്തൊരു ഫ്രണ്ടാണ് അത്. അവ ഫ്രണ്ടിൻ്റെ ഫ്രണ്ടാണ്. അങ്ങനെ അവർ ഇവിടെ എന്തോ ഇതിന് വരണമെന്ന് പറഞ്ഞ് ഫ്രണ്ടിന്. അപ്പം ഞങ്ങൾ ആറ്റുകാൽ പൊങ്കാലയായിട്ട് വന്നപ്പോഴത്തേക്കാണ് അവർക്ക് വേണ്ടിയിട്ട് ഞങ്ങളിവിടെ വന്നതാണ്. അങ്ങനെയാണ് ഞങ്ങളിവിടെ ഈ ക്ഷേത്രത്തിൽ എനിക്ക് എൻ്റെ മോൾക്ക് കുട്ടികളില്ലാത്തതുകൊണ്ട് ഞാനും ഇവിടെ പറഞ്ഞ അമ്മ എനിക്കും ഒരു കരുണ സഹായിച്ച് തരണമെന്നും പറഞ്ഞിട്ട് ഞാനും ഇവിടെ വന്നത്. അങ്ങനെ വന്ന് തിരുമേനിയെ കണ്ട് അങ്ങനെ തിരുമേനിയാണ് പിന്നെ ഞാനിത് രണ്ടാമത്തെ പ്രാവശ്യമാണ് ഈ വരുന്നത്. ആ.
ശ്രീ രക്തചാമുണ്ഡി ദേവിക്ക് ഞങ്ങളുടെ അനന്തകോടി പ്രണാമം.